നമസ്കാരം. ടോക്കിയോ ഒളിമ്പിക്സിന് പിന്നാലെ പാരീസിലും മെഡൽ എന്ന സ്വപ്നത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. സ്വർണ്ണ മെഡൽ എന്ന അന്തിമ ലക്ഷ്യത്തിനും ഇന്ത്യക്കുമിടയിൽ ഇനി വെറും രണ്ട് ജയങ്ങളുടെ ദൂരം മാത്രമേ ഉള്ളൂ. സെമി ഫൈനലിൽ കരുത്തരായ ജർമ്മനിയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ചൊവ്വാഴ്ച രാത്രി പത്ത് മുപ്പതിനാണ് ഈ ഒരു പോരാട്ടം നടക്കാനിരിക്കുന്നത്. ജയിച്ച ഫൈനലിൽ കടക്കാനായാൽ ഇന്ത്യക്ക് മെഡൽ ഉറപ്പിക്കാം. നേരത്തെ കരുത്തരായ ബ്രിട്ടനെ ഷൂട്ടൌട്ടിൽ നാല് രണ്ടിന് തകർത്താണ് സെമിയിലേക്ക് ഇന്ത്യ ടിക്കറ്റെടുത്തത്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടിയതോടെയാണ് മത്സരം സമനിലയിൽ അല്ലെങ്കിൽ ഷൂട്ടൌട്ടിലേക്ക് എത്തിയത്. നിശ്ചിത സമയത്തും ഷൂട്ടൌട്ടിലുമെല്ലാം മിന്നുന്ന പ്രകടനം നടത്തിയ ഗോൾ കീപ്പറും മലയാളികളുടെ അഭിമാനവുമായ പി ആർ ശ്രീജേഷാണ് ഇന്ത്യയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ചത്. കളിയിൽ പത്തിലേറെ സേവുകളാണ് അദ്ദേഹം നടത്തിയത്. കളിയുടെ രണ്ടാം ക്വാർട്ടറിൽ ഡിഫൻഡർ അമിത് രോഹിദാസ് ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായതിനെ തുടർന്ന് പത്ത് പേരെ വെച്ചായിരുന്നു ഇന്ത്യ പോരാടിയത്. താരത്തിന്റെ hockey സ്റ്റിക്ക് കളിക്കിടെ ബ്രിട്ടീഷ് താരത്തിന്റെ മുഖത്ത് അബദ്ധത്തിൽ തട്ടിയിരുന്നു. ചുവപ്പ് കാർഡ് വാങ്ങിയതിനാൽ സസ്പെൻഷൻ കാരണം സെമി ഫൈനലിൽ രോഹിദാസിന്റെ സേവനം ഇന്ത്യക്ക് ലഭിക്കുകയുമില്ല. ഇത് ടീമിന് വലിയ ക്ഷീണം തന്നെയായിരിക്കും. കാരണം ഇന്ത്യൻ പ്രതിരോധത്തിലെ അവിഭാജ്യ ഘടകമാണ് അദ്ദേഹം. നേരത്തെ ഗ്രൂപ്പ് ബിയിൽ ബെൽജിയത്തിന് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്താണ് ഇന്ത്യയുടെ സെമി പ്രവേശനം. ന്യൂസിലാൻഡ്, അയർലാൻഡ്, ഓസ്ട്രേലിയ എന്നിവരെ തോൽപ്പിച്ച ഇന്ത്യ കരുത്തരായ അർജന്റീനയെ സമനിലയിലും തളച്ചിരുന്നു. ബെൽജിയത്തോട് മാത്രമാണ് ഇന്ത്യക്ക് തോൽവി നേരിട്ടത്. ഓസീസിനെതിരെ ഇന്ത്യയുടെ ഇത്തവണത്തെ ജയത്തിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഓസീസിനെതിരെ ഇന്ത്യ വിജയം കൊയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിക് ഗെയിംസിലായിരുന്നു അവസാനമായി ഓസ്ട്രേലിയയെ ഇന്ത്യ കീഴടക്കിയത്. മറുഭാഗത്ത് ജർമ്മനിയുടെ കാര്യമെടുത്താൽ മൂന്ന് തവണ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ ടീമാണവർ. ഗ്രൂപ്പ് എയിലാണ് ഇത്തവണ അവർ ഉൾപ്പെട്ടത്. France, Netherlands, South Africa, Britain എന്നിവരെയെല്ലാം തോൽപ്പിച്ച ജർമ്മനി ഒരു കളി മാത്രമേ തോറ്റിട്ടുള്ളൂ. സ്പെയിനിനെതിരെയായിരുന്നു ഇത്. ക്വാർട്ടർ ഫൈനലിൽ അർജന്റീനയെ മൂന്ന് രണ്ടിന് മറികടന്നാണ് ജർമ്മനിയുടെ സെമി പ്രവേശനം. ജർമ്മനിക്കെതിരെയുള്ള ഇന്ത്യയുടെ ഇതുവരെയുള്ള റെക്കോർഡ് നോക്കിയാൽ അതത്ര സന്തോഷിക്കാൻ വക നൽകുന്നില്ല. കാരണം കണക്കുകളിൽ മുൻതൂക്കം ജർമ്മനിക്കാണുള്ളത്. മുപ്പത്തിയഞ്ച് മത്സരങ്ങളിലാണ് ഇരു ടീമുകളും കൊമ്പ് കോർത്തിട്ടുള്ളത്. ഇതിൽ പതിനാറെണ്ണത്തിൽ ജയം ജർമ്മനിക്കൊപ്പമായിരുന്നു. ഇന്ത്യക്ക് ജയിക്കാനായതാകട്ടെ വെറും പന്ത്രണ്ട് മത്സരങ്ങളും. ഏഴ് മത്സരങ്ങൾ സമനിലയിൽ കലാശിക്കുകയും ചെയ്തു. എന്നാൽ അവസാനമായി കളിച്ച അഞ്ച് മത്സരങ്ങൾ എടുത്താൽ ഇന്ത്യക്ക് നേരിയ മുൻതൂക്കമുണ്ട്. മൂന്ന് കളിയിൽ ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടെണ്ണത്തിൽ മാത്രമാണ് ജർമ്മനിക്ക് വിജയം കൊയ്യാൻ സാധിച്ചത്. ഏതായാലും എല്ലാവരും പ്രതീക്ഷയോടെ നോക്കുകയാണ് സെമി ഫൈനൽ ഇന്ത്യ ജർമ്മനി പോരാട്ടം. ആര് ജയിക്കും?